എനിക്ക് ആം, എന്തോ ഭാഗ്യം കൊണ്ട് തമിഴിൽ നിന്ന് നല്ല കഥകൾ വരുന്നുണ്ട്. ആ, ആ, അങ്ങനെ ഗാട്ടാഗുസ്തിക്ക് ശേഷം ആ, കുറച്ച് കഥകൾ കേട്ടിരുന്നു. അതിലൊരു വെബ് സീരീസ് ചെയ്ത് കഴിഞ്ഞു. ആം, അതിനുശേഷം ഞാൻ കേട്ടതിൽ കേട്ട് കഴിഞ്ഞ ഉടനെ യെസ്, ഇതെനിക്ക് ചെയ്യണം, ആ, എന്തായാലും എനിക്ക് ചെയ്യണം എന്ന് തോന്നിയ കഥയാണ് mamman. ആം, എനിക്കതിൽ വർക്ക് എന്ന് പറയാൻ ഞാൻ ആ, ഞാനൊരു ന്യൂക്ലിയർ ഫാമിലിയിൽ നിന്ന് വരുന്നത്. ഞാൻ, അച്ഛനമ്മ, ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ ഫാമിലിയിൽ. എനിക്കൊരു കൂട്ടുകുടുംബം എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടറിയുന്നതേ ഉള്ളൂ. എൻ്റെ ഫ്രണ്ട്സ് പറയുന്ന കസിൻസിൻ്റെ ഗ്രൂപ്പ്, ഫാമിലി ഗ്രൂപ്പ്, ഞാൻ എൻ്റെ വീട്ടിലൊക്കെ ഫാമിലി ഗ്രൂപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നോക്കി, അച്ഛനെ എക്സ്പെക്ട് ചെയ്തു പോയി. കാരണം മൂന്ന് പേര് മാത്രമുള്ളപ്പോൾ എന്തിനാ ഗ്രൂപ്പ് എന്നുള്ളൊരു ആ, ആ, ചോദ്യമാണ് വീ- എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതെനിക്കൊരു ഒരു ഒരു ഏലിയൻ ഫീലിംഗ് ആണ് ഒരു കൂട്ടുകുടുംബം എന്ന് പറയുന്ന സാധനം. അപ്പം എല്ലാവരുടെയും അസൂയയോടുകൂടി അവരുടെ കൂട്ടുകുടുംബങ്ങൾ നോക്കി കാണുക എന്നുള്ളതൊഴിച്ചാൽ, ആ, അല്ലെങ്കിൽ അന്ന് അപ്പോൾ ഞാൻ കാണുമ്പോൾ അവരുടെ ഉള്ളിലുള്ള ഇമോഷൻസ് ഞാൻ ഭയങ്കര എനിക്കും വേണം ഇങ്ങനെ ഒരു സംഭവം എന്ന് തോന്നിയിട്ടുള്ള സംഭവങ്ങൾ അതിൻ്റെ ഒരു തൗസൻഡ് എക്സ് ടൈംസിലാണ് ഞാൻ ട്രിച്ചിയിൽ നമ്മുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻസിൽ കാണുന്നത്. കാരണം
ആ ജീവിതത്തെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ the way he has, എന്താ പറയുക, ഒരു സഹനടൻ തൊട്ട് ആ, ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് ഇന്ന് ഇൻഡസ്ട്രിയിൽ ഏറ്റവും, I mean, delivering back to back super hits, ഇത്രയും വലിയൊരു ഒരു സ്റ്റാർ പദവിയിലേക്ക് കയറി സൂപ്പർ സ്റ്റാർ ലെവലിൽ നിൽക്കുന്ന ഒരു നടനായി മാറിയതിലും ഒരുപാട് സന്തോഷമുണ്ട്. ഈ സിനിമ mamman എന്നൊരു സിനിമയുടെ പ്രത്യേകത എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഓഫ് ഓൾ കഥ സാറിൻ്റെ, കൺഗ്രാറ്റുലേഷൻ സാർ, ഇതൊരു പെരിയ ഒരു സ്വിച്ച് தான். I am looking forward, ഇനി പതിയെ പതിയെ വേറെ പല വേഷങ്ങളിലേക്ക് നിങ്ങൾ മുന്നോട്ട് പോകും. I have a feeling that വ്യക്തിപരമായിട്ട് is A very very, എന്താ പറയുക, humble and the most sweetest person that I have met. ഈ ക്യാരക്ടർ ഇത്രയും ഭംഗിയായിട്ട് ഇനി വേറൊരാൾക്ക് ചെയ്യാൻ പറ്റില്ലെന്നാണ് എൻ്റെ വിശ്വാസം. I think உங்களோட പേഴ്സണാലിറ്റി இந்த ക്യാരക്ടർ கண்டிப்பாக இருக்கும். ആൻഡ് കറക്റ്റ് തന്നെ സർ. സോ സിനിമ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. നിങ്ങൾ കണ്ടതുപോലെ തന്നെ ഞാനൊരു ട്രെയിലറും ഒരു പാട്ടും ഞാൻ ഇതിനെ കണ്ടിട്ടുണ്ട്. And it has been fantastic. സിനിമയിൽ ഐശ്വര്യയുണ്ട്, അതുപോലെ ആ, സ്വാ- സ്വാസിക, ഹേഷാം, ആ, നോക്കാൻ പോയാൽ നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയുടെ എല്ലാവരും ഈ സിനിമയിലുണ്ട്. സോ കേരളത്തിൽ എന്തായാലും ഈ സിനിമ ആ, നമ്മുടെ ഇൻഡസ്ട്രിയിലും ഇൻഡസ്ട്രിയുടെ പുറത്തുള്ള ആൾക്കാർ എല്ലാവരും ഈ സിനിമ കാണണം, because not only it's just a Tamil film, it is as equally is a Malayalam film എന്നെ സംബന്ധിച്ച്. Because ഒരു ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഒരുപാട് ആർട്ടിസ്റ്റുകൾ പല പല ലാംഗ്വേജിൽ അഭിനയിക്കുന്നുണ്ട്. സോ ഈ സിനിമ ഗംഭീര വിജയമാവുമെന്ന് എൻ്റെ വിശ്വാസമുണ്ട്. നിങ്ങൾ പറഞ്ഞ പോലെ ഇതൊരു ആക്ഷൻ സിനിമ கிடையாது. It's definitely ഒരു ഒരു ഭയങ്കരമായൊരു ഫാമിലി ഇമോഷൻസും അതേപോലെ തന്നെ റിലേഷൻഷിപ്പിനെ ടച്ച് ചെയ്യുന്ന ഒരു നല്ലൊരു കുടുംബ ചിത്രമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അപ്പോൾ ഫാമിലീസ് ഡെഫിനറ്റ്ലി, യൂത്ത് എല്ലാവരും പോയി കാണണം. But I also feel that family ഓഡിയൻസിൽ കൂടുതലും ഈ സിനിമ കണ്ടാൽ കുറച്ചും കൂടി നല്ല രീതിയിൽ കണക്ട് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ സിനിമയ്ക്കും ഇതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, കുമാർ സർക്കും, നമ്മുടെ പട- നമ്മുടെ ഗരുഡൻ ടീം, കഴിഞ്ഞ ആഴ്ച ഇവിടെ ടൂറിസ്റ്റ് ഫാമിലിയായിട്ട് ശശികുമാർ സാർ ഉണ്ടായിരുന്നു സർ. സോ അവർക്കും from Kerala they got a very good response, and I wishing you the same for the entire team of Mamman, and thank you for having me here. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ വർഷങ്ങൾക്കപ്പുറത്ത് തമിഴിലൊരു സിനിമ ചെയ്യാൻ പോയപ്പോൾ, സർ, நான் வந்து ஆஃப்டர் தேர்ட்டீன் இயர்ஸ் தான் தமிழில் ஒரு படம் நடித்தேன். I had a great time. நான் you know I am willing to looking forward to work with you. അപ്പോൾ thank you so much for having me here. എല്ലാവിധ ആശംസകൾ. That's my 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 best wishes to Aishwarya also. I looking forward to working with you also in Malayalam and for you also. <laughs> ഞാൻ തമിഴിൽ അഭിനയിക്കാം. അപ്പോൾ thank you so much, thank you.
Thank you so much ഉണ്ണിച്ചേട്ടാ. ഉണ്ണിച്ചേട്ടാ വളരെ ഡീറ്റെയിൽ.
மார்னிங்லேருந்து ஈவினிங் வரைக்கும் டூ லைன்ஸ் தான். ஸோ நெக்ஸ்ட் டைம் ஒரு four lines I will try. Sorry, very very sorry. Malayalam எனக்கு അറിയില്ല, ഇഷ്ടമല്ല. இங்கிலீஷும் கொஞ்சம் இல்லை. ஸோ ஃபாஸ்ட் ட்ரெயின் போடுற மாதிரி டாக்கிங், ஃபுல் ஃபாஸ்ட்டு. ஸோ நான் கேட்ச் பண்ண ட்ரை பண்ண முடியல, fast.
Okay sir, உங்க It's okay sir.
Sorry, sorry, sorry.
உங்களுக்காக நான் தமிழ்ல சொல்றேன்.
ஐயோ, super.
ஆனா எனக்கு தமிழ் இது மட்டும் தான் தெரியும். And I think everybody will help me to translate this into Tamil.
Okay, my brother, my brother. ஆமாம், ஓகே, நீங்கள் ஓகே. My brother எனக்கு ப்ராமட்டிங் பண்ணிடுறாரு.
So okay.
Okay okay. இந்த கதை வந்து ஃபஸ்ட்டு ஓன் ஸ்டோரி தான். ஓன் ஸ்டோரியை விட தமிழில் தமிழ் ஃபேமிலி, ஸோ எல்லாத்துலேயுமே இருக்கிற கரண்ட்டில் இருக்கிற ஒரு ஸ்டோரி தான் இது. ஸோ கூடுதலாக எக்ஸ்ட்ரா my ஃபேமிலியும் இது இது இருக்குது. ஸோ அதுதான் நான் இதை லாஸ்ட் ஒரு ஒன் அண்ட் ஆஃப் இயர்ஸ் நான் இந்த ஸ்டோரி பண்ணேன். என்னோட ஆல்ரெடி ஃபஸ்ட்டு மூவி ஸ்டோரி ஹீரோவாக விடுதலை நீங்கள் எல்லோரும் பார்த்துருப்பீங்க. அப்புறம் கருடன் நீங்கள் பார்த்துருப்பீங்க. My hero நான் அப்படி தான் சொல்வேன் எனக்கு. ஸோ நீங்கள் எல்லோரும் பார்த்துருப்பீங்க. அதுக்கப்புறம் ஒரு ஃபிலிம் ஃபெஸ்டிவலுக்கான மூவி, அவார்டு மூவி கொட்டுக்காளி பார்த்துருப்பீங்க. ஸோ இந்த மூணு படமே வேறு வேறு ஜேர்னலில் இருக்கும். ஆ ஸோ இப்போ நெக்ஸ்ட் மூவி பண்ணுறப்ப எனக்கு ஒரு ஃபேமிலி மூவி பண்ணால் நல்லாயிருக்கும் அப்படின்னு நான் எதிர்பார்த்துட்டு இருந்தேன். பட் எனக்கு அதர் சைடு நிறைய ஸ்கிரிப்ட் வந்துச்சு. பட் எனக்கு நான் எதிர்பார்க்குற மாதிரி கொஞ்சம் நல்லா இருந்துச்சு. பட் எனக்கு கொஞ்சம் கம்மியாக இருந்துச்சு. அப்போ ஆல்ரெடி என்கிட்ட ஒரு ஃபேமிலி ஸ்கிரிப்ட் இருந்துச்சு. ஸோ இந்த டேரக்டர் சார் என்கிட்ட ப்ரொடியூசர் மூலமாக என்கிட்ட வந்தாங்க. அவங்க ஸ்டோரி சொன்னாங்க. ஓகே, பட் நல்லா இருக்கு ஒரு ஸ்டோரி. பட் எனக்கு கொஞ்சம் கம்மியாக இருந்துச்சு. அப்போ ப்ரொடியூசர் சொன்னார், ஆல்ரெடி சூரிய சார்ட்ட ஒரு ஸ்டோரி இருக்குது, ப்ளீஸ் நீங்கள் கேளுங்க அப்படின்ற மாதிரி சொன்னாங்க. நான் ஸ்டோரி சொன்னேன். அவர் பிரசாந்த் டேரக்டர் ரொம்ப பிடிச்சி போச்சு. என்னென்னா எல்லார் லைஃப்லேயுமே இருக்குது, எல்லா லைஃப்லேயுமே இருக்குது. கொஞ்சம் மை ஃபேமிலியில் என்ன கொஞ்சம் எமோஷ்னலான சில விஷயங்கள் இதில் இருக்குது. அப்போ நான் ஸ்டோரி சொன்னோன்னே டேரக்டர் சொன்னார், ஆனால் thank you, இது தோட் your family story மட்டும் இல்லை, நிறைய எல்லார் ஃபேமிலியிலும் இது இருக்குது, இது ரொம்ப நல்லா இருக்கும், இந்த ஸ்டோரி பண்ணலாம் அப்படின்னு சொன்னாங்க. உடனே நான் அப்படி தான் இந்த மூவி ஸ்டார்ட் ஆச்சு.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നൊരു ഭയങ്കര പ്രൗഡായിട്ടുള്ള ഒരു കാര്യമാണ് തമിഴിലൊരു സിനിമ ചെയ്ത് അതിൻ്റെ ഒരു പ്രൊമോഷൻ ഇവിടെ സൂര്യ സാർ എത്തുകയും ആ, നമുക്കത് റെപ്രസെൻറ്റ് ചെയ്ത് അവരെ welcome ചെയ്ത് ഇവിടെ വന്നിരിക്കുക എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണ്. So thank you sir for coming to Kerala to promote this film. അതുപോലെ തന്നെ എനിക്ക് അവസരം ഇപ്പോഴാണ് കിട്ടുന്നത്. ആ, ആ, എനിക്ക് തോന്നുന്നു ഞാൻ ലൈഫിൽ എപ്പോഴും നമ്മൾ ഇംഗ്ലീഷ് ഫിലിംസ് ഒരുപാട് കണ്ട് വളർന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അങ്ങനെ ഞാനും വൈഫും ഈ അടുത്ത് റിലീസായ ഒരു ഫിലിം, ആ ഫിലിം ഫസ്റ്റ് ഡേ തന്നെ പോയി കാണുന്നുണ്ടായിരുന്നു. കാരണം ട്രെയിലർ കണ്ടു കഴിഞ്ഞിട്ട് I was mind blown. Trailer കഴിഞ്ഞിട്ട് തിയേറ്ററിൽ പോയി കണ്ട് ഇന്റർവെൽ കഴിഞ്ഞ് സെക്കൻഡ് ഹാഫിൻ്റെ ഏറ്റവും ലാസ്റ്റ് ക്ലൈമാക്സ് പോർഷൻ ഉണ്ട്. ആ പോർഷൻ കാണുന്ന സമയത്ത് ഞാൻ ആ, വൈ- എൻ്റെ വൈഫിനോട് പറഞ്ഞു, everything is going to be changing after this film, and that was Marco. ഈ സിനിമ ഇറങ്ങിയ സമയത്ത് I understood ഇത്രയും ഇന്റർനാഷണൽ ലെവലിൽ ഈ സിനിമ പ്ലേസ് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. കൺഗ്രാറ്റ്സ് ചേട്ടാ, congrats. Thank you for coming to you know bless all of us in this occasion. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. മാമൻ ഫിലിമിലെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇതെൻ്റെ ഫസ്റ്റ് റിലീസാണ് തമിഴിൽ. അതുകൊണ്ട് ഒരുപാട് സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തു നിന്നും വേണം. And thank you Suri sir for having me on board. എൻ്റെ പ്രൊഡ്യൂസർ കുമാർ, ഡയറക്ടർ പ്രശാന്ത് സർ, എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ആ, മറ്റ് ഐശ്വര്യയും സ്വാസികയോടൊപ്പം തന്നെ എനിക്കിതിൻ്റെ അകത്ത് മ്യൂസിക് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഇതൊരു കംപ്ലീറ്റ് ഫാമിലി ഫിലിമായിരിക്കും. എല്ലാവർക്കും കുട്ടികളോടൊപ്പം ഫാമിലി എല്ലാവർക്കും വന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും. ഭയങ്കര റൂട്ടഡ് ട്രഡീഷണൽ ആയിട്ടുള്ളൊരു സിനിമയായിരിക്കും. ഒരുപാട് ഫാമിലി റിലേഷൻഷിപ്സും വാല്യൂസിനൊക്കെ ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്ന ഒരു സിനിമയായിരിക്കും. എനിക്കും അത് ഭയങ്കര പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. So I am also looking forward for sixteenth. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം.
തുടങ്ങാന്ന് വിചാരിക്കുന്നു. So what made you to select this Suri സാറിന്റെ ഒരു mamman movie choose ചെയ്യാനുള്ള, is there a special reason?
എല്ലാവർക്കും നമസ്കാരം. So thank you so much. ഞങ്ങളുടെ ഈ പടത്തിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായി എല്ലാവരും എത്തിച്ചേർന്നതിൽ ഒരുപാട് സന്തോഷം. ആഹ് ഞാൻ എന്തുകൊണ്ടാണ് ചൂസ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് സ്റ്റോറി കേട്ടപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയും കഥയുമായിട്ട് എനിക്ക് തോന്നി. ഞാൻ റിയൽ ലൈഫിലൊരു ചേച്ചിയാണ്. ആഹ് അപ്പം അതുകൊണ്ട് എനിക്ക് കുറേ സീൻസൊക്കെ പ്രശാന്ത് സാർ നറേറ്റ് ചെയ്തപ്പോൾ എൻ്റെ ഫാമിലിയിൽ നടന്ന അല്ലെങ്കിൽ ആ കോൺവെർസേഷൻ അങ്ങനെ എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയതുകൊണ്ടും, പിന്നെ പൊതുവേ ഫാമിലി സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു വിഷയമാണ് ഫാമിലി. അവിടെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളത് നമ്മൾ പലപ്പോഴും ചിന്തിക്കാതെ വിടുന്ന കാര്യമാണ്. ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പിന്നെ ആ റിലേഷൻഷിപ്പെ കട്ട് ചെയ്യുന്ന ഒരു പ്രവണതയ്ക്ക് ഇപ്പോൾ ഇങ്ങനെ വരുന്നു. അപ്പം ഇതൊരു ജോയിന്റ് ഫാമിലിയിൽ നടക്കുന്ന ചെറിയ ചെറിയ ഇണക്കങ്ങൾ, പിണക്കങ്ങൾ, ചെറിയ കുശുമ്പ്, സ്നേഹം എല്ലാം ഉണ്ട് ഈ സിനിമയിൽ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു സിനിമയുടെ ഭാഗമാവുമ്പോൾ കുറെ കൂടി ഓഡിയൻസിലേക്ക് ചിലപ്പോ, അറിയില്ല, ചിലപ്പോ ചില നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഈ സിനിമയ്ക്ക് പറ്റും. ചിലപ്പോൾ ഈ സിനിമ കണ്ടിട്ട് ഒന്ന് ഫോൺ വിളിച്ച് ഉം, ചേട്ടനോടൊരു സോറി പറയാനോ, അല്ലെങ്കിൽ അമ്മയോടൊരു I love you പറയാനോ, അല്ലെങ്കിൽ ആ പിണക്കം മാറ്റാനൊക്കെ അങ്ങനെയൊക്കെ ചിലപ്പോൾ സാധിക്കുമായിരിക്കും ഞങ്ങളുടെ ഈ സിനിമയ്ക്ക് എന്ന് എനിക്കിങ്ങനെ തോന്നി. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു ടീമായിരുന്നു. സൂരി സാറാണ് ഹീറോ എന്ന് പറഞ്ഞു, ആ, ഐഷു ഉണ്ടെന്ന് പറഞ്ഞു, അപ്പം ആ, ഹിഷാമാണ് മ്യൂസിക് എന്ന് പറഞ്ഞു. പിന്നെ നല്ലൊരു ടീമിന്റെ കൂടെ വർക്ക് ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരം ഞാൻ ആ, അങ്ങനെയാണ് ചൂസ് ചെയ്തത്.
കുറെ എക്സ്പീരിയൻസസ് ഉണ്ടായിരിക്കും. So what made you, okay, ഈ ഒരു കഥ ഞാൻ ചെയ്താൽ നന്നായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു കഥയ്ക്ക് വേണ്ടി എന്തെങ്കിലും ഒരു പേഴ്സണൽ ഒരു ഒരു കൈൻഡ് ഓഫ് വർക്ക് ഐശ്വര്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടോ? ഒരു ലൈക്ക്
നമസ്കാരം. ആ, ആദ്യം തന്നെ എല്ലാവർക്കും ഇരിക്കുന്ന ഇരുന്നാൽ മതി. ഓക്കെ, നമസ്കാരം. ആദ്യം തന്നെ നിങ്ങളെല്ലാവരും ആ, മാമൻ സിനിമയുടെ പ്രസ് മീറ്റിനായി ആ, എല്ലാവരും എത്തിച്ചേർന്നതിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. ആ, ഇതൊരു ആ, ഒരു നല്ലൊരു ഫാമിലി ഫിലിമാണ്. വളരെ തമിഴ്, ആ, സ്വാസിക പറഞ്ഞ പോലെ വളരെ റൂട്ടഡ് ആയിട്ടുള്ള തമിഴ് ഫാമിലി ട്രഡീഷൻസിലുള്ള അങ്ങനെയാണ് സ്റ്റോറി പോകുന്നത്. പക്ഷേ നമ്മൾ മലയാളികൾക്കും ഒക്കെ ആം, ഒരുപാട് ഹാർട്ട് ഫെൽറ്റ് ആയിട്ട് തോന്നുന്ന ഇമോഷൻസിനെ പറ്റിയിട്ടാണ് സിനിമ സംസാരിക്കുന്നത്. എൻ്റെ മനസ്സിൽ ഈ ഒരു ന്യൂക്ലിയർ ഫാമിലിയിൽ വന്നത് കാരണം തന്നെ വളരെ ലിമിറ്റഡ് ആയിട്ടാണ് ഇമാജിനേഷൻ പോയത്. കഥ പറയുമ്പോൾ വരെ ഈ പ്രോപ്പർ ഈ ഇമോഷൻസ് മാത്രമേ കണക്ട് ആവുന്നുണ്ടായിരുന്നുള്ളൂ. ചുറ്റും ഇരുന്നൂറ് ആൾക്കാരുണ്ടാവും എന്നുള്ളത് മറന്നേ പോയി. ഇങ്ങനെ ഒരു സംഭവം സെറ്റിൽ വരുമ്പോൾ അത് കാരണം തന്നെ ഭയങ്കര തിരക്കും സൗണ്ടും, സൗണ്ട് ഇല്ലാത്ത സമയമില്ല. സാറൊക്കെ എപ്പോഴും പറയും, ഞാൻ സൈലൻസ് വിളിക്കുകയായിരുന്നു സെറ്റിൽ, സൈലൻസ്. ഫ്രണ്ടിൽ നിന്ന് ആള് മാറി, ഫ്രണ്ട് അഭിനയിക്കാൻ ഫ്രണ്ടിൽ നിന്ന് അത്രയ്ക്ക് ആളാ, എല്ലാവരും സീനിന് ആവശ്യമുള്ളവരും. സോ ഒരു ഒരു ട്രെയിലർ കിട്ടി ജോയിന്റ് ഫാമിലി ആണെങ്കിൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. But it's a beautiful experience, it's a very endearing ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. ഭയങ്കര ആഹ് എല്ലാവരോടും നമുക്ക് നമ്മുടെ കൂടെ ആക്ട് ചെയ്യുന്ന ആക്ടേഴ്സിനോടൊക്കെ, എൻ്റെ അച്ഛൻ ജെ പി സാർ എൻ്റെ ഫാദറായിട്ട് ആക്ട് ചെയ്ത് പുള്ളിയുടെ അടുത്തൊക്കെ ഭയങ്കര സ്നേഹം തോന്നും. ലൈക്ക് ഇതിലൊരു അച്ഛൻകുട്ടിയാണ് ഭയങ്കര. സാറിൻ്റെ എൻ്റെ കല്യാണം, നമ്മുടെ കല്യാണം നടക്കുന്ന സീനിലൊക്കെ സാറിൻ്റെ കൈയൊക്കെ പിടിച്ച് നിൽക്കുമ്പോൾ ഒരു ഭയങ്കര ഫീലായിരുന്നു. സോ അതാണ് ഉം, ഞാൻ പഠിക്കുകയായിരുന്നു. ഞാൻ സിനിമയുടെ സെറ്റിൽ ചെന്നിട്ട് ഞാൻ ഓരോ കാര്യങ്ങൾ പഠിക്കുകയായിരുന്നു. ഇവിടുന്ന് പഠിച്ചിട്ട് പോയതോ ആഹ് എനിക്കറിയാവുന്നതോ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അവിടെ വർക്ക് ആയിരുന്നില്ല. Sorry, കുറച്ച് കൂടുതൽ.
thank you thank you so much, Aishu. Thank you so much for that very
തോന്നും മലയാളത്തില് ഇങ്ങനെ കിട്ടുന്നില്ലല്ലോ, back means back to back movies ഒന്നും അങ്ങനെ എനിക്ക് കിട്ടുന്നില്ലല്ലോ കുറേ വർഷമായി. എപ്പോഴെങ്കിലൊക്കെ ഒരു നല്ല മൂവി സംഭവിക്കാറുണ്ട്.
ഒരു ഇപ്പൊ തമിഴിൽ ഞാൻ ചെയ്ത മൂവീസിന്റെ അങ്ങനത്തെ ഒരു പെർഫോമൻസ് സ്പേസ് ഉള്ള അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വാല്യൂ ഉള്ള സിനിമകൾ എനിക്ക് വളരെ കുറച്ചാണ് കിട്ടിയിട്ടുള്ളൂ. ഇപ്പൊ പൊറിഞ്ചുമറിയം ജോസ്, വാസന്തി, ചതുരം അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ അതല്ലാതെ എല്ലാം. അപ്പൊ അങ്ങനെ ചില സമയത്ത് ആലോചിക്കും, അയ്യോ എന്തുകൊണ്ടായിരിക്കും. ഇപ്പൊ തന്നെ ഞാൻ ഒരു വർഷത്തിൽ കൂടുതലായി ഒരു മലയാള സിനിമ കമ്മിറ്റ് ചെയ്തിട്ടും അഭിനയിച്ചിട്ടും ഒക്കെ. അപ്പം ആലോചിക്കും എന്താ റീസൺ എന്താ ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല, എന്താന്ന് എനിക്കും അറിയില്ല. പക്ഷെ ആലോചിക്കാറുണ്ട് എന്തുകൊണ്ടായിരിക്കും. അപ്പം ശരി, എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കുള്ളൂ. ഇപ്പൊ സന്തോഷമാണ്, ഇപ്പൊ നമ്മൾ തമിഴിൽ ചെയ്യുന്നു, നമ്മളുടെ ആഗ്രഹം സാധിക്കുന്നുണ്ടല്ലോ, എവിടെയാണെങ്കിലും നന്നായി വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ
സൂര്യ സാറുമായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പൊ എല്ലാവരും പറഞ്ഞ പോലെ നമ്മുടെ ഫാമിലിയിലുള്ള ഒരാളുടെ കൂടെ നമ്മൾ വർക്ക് ചെയ്യുന്ന പോലെയായിരുന്നു. അത്രയും സ്വീറ്റ് ആണ് സാറ്. ഏറ്റവും നല്ലൊരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത് സെറ്റിലുള്ള എല്ലാ ആർട്ടിസ്റ്റുകളെയും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും. ഓരോ ഷോട്ട് കഴിയുമ്പോഴും ആ ഷോട്ട് നന്നായിരുന്നു എന്ന് വന്ന് പറയാനുള്ളൊരു സമയം അദ്ദേഹം കണ്ടെത്തും. അത് അന്നത്തെ ദിവസം പറയാൻ പറ്റിയില്ലെങ്കിൽ പിറ്റേ ദിവസം ഓർത്ത് വെച്ചിട്ട് പറയും. അപ്പം അങ്ങനെ ഓരോ ദിവസവും ഈ മുപ്പത്തിരണ്ട് നാൽപ്പത് ദിവസം നമ്മൾ അഭിനയിച്ചു. ഈ നാൽപ്പത് ദിവസവും നമ്മുടെ അടുത്ത് വന്നിട്ട് നിങ്ങൾ അത് ചെയ്ത നന്നായി, ആ സീൻ നന്നായി, അങ്ങനെ എടുത്തെടുത്ത് പറയുമ്പോൾ നമുക്കത് ഭയങ്കര ഊർജ്ജമാണ്. അപ്പൊ അങ്ങനെ ഒരു കോ സ്റ്റാറിന്റെ കൂടെ വർക്ക് ചെയ്ത സന്തോഷം. പിന്നെ സാറിന്റെ ലൈഫ് തന്നെ നല്ലൊരു എന്താ ഒരു പാഠമാണ് നമുക്ക്. ഒരിക്കലും ഗിവ് അപ്പ് ചെയ്യരുത്, എന്ത് പ്രശ്നം വന്നാലും നമ്മുടെ ആഗ്രഹത്തിന് ഫോളോ ചെയ്യുക. അതിനുള്ള ഏറ്റവും നല്ലൊരു എക്സാമ്പിളാണ് സാറിന്റെ ലൈഫ് തന്നെ. അപ്പൊ അത് വഴിയെ വഴിയെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും ഓരോരോ കഥകളിലൂടെയും സിനിമയിലൂടെയും. സോ അത്രയും നല്ല ഒരു വ്യക്തിയുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. സാറ് മാത്രമല്ല കേട്ടോ, ഇപ്പം അതിൽ അഭിനയിച്ച എല്ലാവരുടെയും കൂടെ കുറേ സീനിയർ ആർട്ടിസ്റ്റുകളുണ്ട്, J P sir, Raj Kiran sir. So എല്ലാവരും കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഡിഫറെന്റ് ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ്. ഐഷുവും ഞാനും ഞങ്ങൾ സെയിം അല്ലെങ്കിൽ വൈബ് അങ്ങനെയാണെങ്കിൽ പോലും ഐഷുവിൻ്റെ കൂടെ കുമാരിയിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് പോലെ അല്ല എനിക്കിതിൽ. ഇതിൽ കുറച്ചും കൂടി ഐഷു ആ ഇമോഷൻസിനെ ആ പ്രോസസ്സിനെ ഹാൻഡിൽ ചെയ്യുന്ന രീതിയൊക്കെ നമുക്കും ഒരു ലേണിംഗ് പ്രോസസ്സ് തന്നെയാണ്. എങ്ങനെയായിരിക്കും ഒരു സെറ്റിൽ അല്ലെങ്കിൽ ഒരു ക്യാരക്ടറിനെ. അപ്പൊ ഓരോ പ്രാവശ്യവും എല്ലാവരും ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതെല്ലാം കണ്ട് മനസ്സിലാക്കി നല്ല രസമുള്ള ഒരു നാൽപ്പത് ദിവസത്തെ വർക്കായിരുന്നു. ഫാമിലി അറ്റ്മോസ്ഫിയർ ആയിരുന്നു സിനിമ പോലെ തന്നെ. അപ്പം ഹാപ്പിയാണ്.
இல்லை ஒன்றும் இல்லை வரமாட்டோம். ஸோ இங்கேருந்து நாங்கள் ரொம்ப பெரிய பையன் வரைக்கும் ஆகிட்டோம். அப்பவும் வரமாட்டார் வரமாட்டார். என்னன்னு கேட்டால் ரீசன் சொல்லவே மாட்டார். எப்படா எனக்கு சின்ன பசங்க உங்களுக்கு தெரியாது அப்படின்றாங்க. டுவெண்ட்டி ஃபைவ் இயர்ஸ்க்கு அப்புறம் எங்கள் மாமாவும் எங்கள் அம்மாவும் ஒரு இடத்துல மீட் பண்ணாங்க. அவங்களால பேசவே முடியல. ஒரு ஃபைவ் மினிட்ஸ் பேசவே முடியல அவங்களால. ஸோ அதுக்கப்புறம் தான் மீட் பண்ணாங்க. இதெல்லாம் தான் எனக்கு ரொம்ப கஷ்டமாக இருந்துச்சு. இது ஸோ இந்த மாதிரி இன்னும் நிறையா விஷயங்கள் இந்த இதுக்குள்ளே இருக்குது. ஒரு ஹஸ்பண்ட் ஒரு ஹஸ்பண்ட் ஒரு மனைவிக்குள்ளே, ஒரு ஒய்ஃப் அவங்களுக்குள்ளே இருக்க ஒரு சின்ன சின்ன விஷயங்கள், சிஸ்டர் பிரதருக்குள்ள ஒரு சின்ன சின்ன விஷயங்கள். இல்லை அந்த மாமன் பையன் மட்டும் இல்லை, நீங்கள் அந்த இடத்துல அந்த பையனை எடுத்துட்டு யார் வேணாலும் வைக்கலாம். ரெண்டு பிரதர்ஸ் வைக்கலாம், அம்மா அப்பாவை வைக்கலாம், யார் வேணாலும் வச்சு பார்க்கலாம். லைஃப்பில் ஒரு சின்ன சின்ன இணக்கங்கள் பிணக்கங்கள்.
ஸோ அந்த மாதிரி ஒரு சின்ன சின்ன விஷயங்களை மிஸ் அண்டர்ஸ்டாண்டிங் லைஃப்பில் யார் யாருமே கூட பிறந்த அஹ், யாரு பிற கூட பிறந்த என்ன சொல்றதுங்கள உடன்பிறப்பு, ஆஹ், உட உடன்பிறப்பு யார் யாரும் பேசுறதே இல்லை. சின்ன சின்ன ப்ராப்ளம் தான். டென் இயர்ஸ் ஃபிஃப்டி யார் யாரும் பேசுறதே இல்லை. ஸோ லைஃப்பில் ரெண்டே ரெண்டு லைன்ஸ் ரொம்ப வேல்யூவான லைன்ஸ். ஒன்று மன்னிச்சிடுங்க, இன்னும் ஒன்று மன்னிப்பு, இன்னொன்று நன்றி. ஸோ அதான் ரொம்ப வேல்யூவான வேர்ட்ஸ். ஒன்று சாரி, இன்னொன்று thanks. இந்த ரெண்டு லைன்ஸை, ஸோ இந்த ரெண்டு லைன்ஸை யார் வந்து யூஸ் பண்ணலையோ அவங்க உண்மைக்கு ஒரு வேல்யூவான மனிதர்கள் இல்லை, நாட் வேல்யூவான மனிதர்கள் அது. அப்போ ஒரு ஃபிஃப்டீன் இயர்ஸ்க்கு அப்புறம் ஒரு சின்ன விஷயத்தில் யாரும் பேசாம இருக்கப்போ சாரி என்னை மன்னிச்சு அப்படின்னு சொல்லி இம்மிடியட்டாக அது சால்வ் ஆகிடும். அப்போ எதுக்கு அந்த வேர்ட்ஸை யூஸ் பண்ணுறதுக்கு நம்ம தயங்கணும்? ஒரே ஒரு வார்த்தை தானே, ஒரு வார்த்தை, என்னை மன்னிச்சிட, என் my mistake, sorry, okay. யோசிச்சு பார்த்தா எதுக்கு டுவெண்ட்டி ஃபைவ் இயர்ஸ் மாமா பேசலை, ஏன் அம்மா டுவெண்ட்டி ஃபைவ் இயர்ஸ் பேசவே இல்லை, இப்போ ரெண்டு பேருமே சாரி சாரி, இப்போ டோட்டல் ஃபேமிலி இருக்குது. இந்த மாதிரி இதுக்குள்ள நிறைய விஷயம் ரியல் லைஃப்பில் கனெக்டிங் ஃபுல் ஜாலியாக இருக்கும், பட் எமோஷன் நிறையா இருக்கும். கண்டிப்பாக இந்த மூவி ஃபினிஷிங் வெளியில் வந்தால் ஹண்ட்ரட் பர்சன்ட் மனைவி இல்லை, மனைவியை ரொம்ப ரெஸ்பெக்ட் பண்ணுவோம் எல்லாருமே, ஐயோ அப்படின்ட்டு. சப்போஸ் ஒரு சின்ன மிஸ் அண்டர்ஸ்டாண்டிங் இருந்தால் கூட மனைவிக்கு ஒய்ஃபுக்கு உடனே கால் பண்ணி சாரி என் மேலே தான் மிஸ்டேக், என்ன மன்னிச்சது அப்படின்னு சொல்லுவான். அக்கா பிரதருக்கு ஃபோன் பண்ணுவாங்க, இல்லை பிரதர் அக்காவுக்கு ஃபோன் பண்ணுவாங்க. ஸோ இது எல்லா லைஃப்லையுமே இது நடக்கலாம். ஸோ அதுதான் இந்த கதை. ஸோ அதை தான் இது அப்படியே இது.
சார்.